നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 23 ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ബന്ധുജനങ്ങളുമായി ഇന്ന് ചേർച്ചക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഈ കാലയളവിൽ നടക്കും. ചിലർക്ക് ധനപരമായ നേട്ടമുണ്ടാകാൻ സാധ്യത കാണുന്നു. ഇന്ന് സംയമനം പാലിക്കുന്നത് ഉചിതമാകും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. തൊഴിൽ മേഖലയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഇന്ന് പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും നിലവിലുള്ള ജോലിയിൽ മാറ്റങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ ഇന്ന് അരങ്ങേറാൻ സാധ്യതയുണ്ട്. വിവാഹം, പുതിയ അംഗത്തിന്റെ വരവ്, ഗൃഹപ്രവേശം തുടങ്ങിയ ശുഭകാര്യങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റമോ ഇന്ന് ലഭിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളോടൊപ്പം രുചികരമായ ഭക്ഷണം കഴിക്കാൻ അവസരം ലഭിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മാനസികമായി ചില വെല്ലുവിളികൾ ഇന്ന് നേരിട്ടേക്കാം. കുടുംബാംഗങ്ങളുമായി വസ്തു സംബന്ധമായ വാക്കുതർക്കം വരാനുള്ള സാധ്യത കാണുന്നു. കാര്യങ്ങൾ സംയമനത്തോടെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്ന് ക്ഷമയോടെ മുന്നോട്ട് പോകുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഉദര സംബന്ധമായോ ദഹന സംബന്ധമായോ പ്രശ്നങ്ങൾ ഉള്ളവർ ഇന്ന് വളരെ ശ്രദ്ധിക്കണം. സ്ത്രീകൾ മൂലം മാനഹാനി, ധനപരമായ നഷ്ടം എന്നിവ നേരിടാനും സാധ്യതയുണ്ട്. കുടുംബ ബന്ധുജനങ്ങളുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പ്രധാനപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങളിലോ ഉല്ലാസയാത്രകളിലോ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം ഇന്ന് നടത്തുവാൻ അവസരം ലഭിക്കും. ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് അർഹതപ്പെട്ട തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അനാവശ്യ ബന്ധങ്ങൾ മൂലം അപമാനം കേൾക്കേണ്ട സാഹചര്യം ഇന്നുണ്ടാകും. തൊഴിൽപരമായ ക്ലേശം, അമിത ആഡംബര പ്രിയത്വം അനുഭവത്തിൽ വരും. ആരോഗ്യക്കുറവ് ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് ജാഗ്രത പാലിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. അന്യജനങ്ങളാൽ അറിയപ്പെടുവാനും പേരും പ്രശസ്തിയും ലഭിക്കുവാനും ഇന്നുണ്ട് ഇടയുണ്ടാകും. പ്രേമകാര്യങ്ങൾ പൂവണിയുകയും വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യും. തൊഴിലിടങ്ങളിൽ ഉയർന്ന പദവി ലഭിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. പിതാവിന് രോഗാതി ദുരിതമുണ്ടാകുവാൻ ഇന്നിടയുണ്ട്. കുടുംബത്തിൽ നിന്നും മാറി അന്യദേശത്തേക്ക് തൊഴിൽ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. നിയമപരമായ കാര്യങ്ങളിൽ പരാജയം, സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിലെ മംഗളകരമായ കർമ്മങ്ങളിൽ കുടുംബസമേതം ഇന്ന് പങ്കെടുക്കുവാൻ സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലെ ഉത്സവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ലഭിക്കും. സന്തോഷകരമായ ഒരു ദിനം ആണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ജോലിയിൽ ഇന്ന് പ്രൊമോഷൻ ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ പ്രൊജക്ടുകൾ ലഭിക്കും. പുതിയ ആഭരണമോ വസ്ത്രമോ ലഭിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.